കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗത്തിനിടെ അകത്തും പുറത്തും സംഘർഷം. ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങളെ യോഗത്തിൽ പങ്കെടുക്കാൻ സമ്മതിക്കാതെ SFI പ്രതിഷേധിച്ചു. പത്മശ്രീ ജേതാവ് ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ള 8 അംഗങ്ങളെ പുറത്തു നിർത്തി. സർവകലാശാല സെനറ്റ് യോഗം RSS ശാഖയാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് SFI കേന്ദ്ര കമ്മിറ്റി അംഗം E Afsal പറഞ്ഞു.
സംഘപരിവാറിന്റെ പ്രവർത്തകരായ നിങ്ങളെ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഗവർണർ നോമിനേറ്റ് ചെയ്തതിലുള്ള പ്രതിഷേധമാണ് ഞങ്ങളിവിടെ അറിയിക്കുന്നത്. അത് ജനാധിപത്യ മാർഗത്തിലാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. ആ നിലയിൽ ഞങ്ങളിത് തുടരുകയും ചെയ്യും. ഒരു തരത്തിലും നിങ്ങളിങ്ങോട്ട് കയറ്റരുത് എന്നുള്ളതാണ് സംഘടനയുടെ തീരുമാനം. ആ തീരുമാനം ഞങ്ങളിവിടെ നടപ്പിലാക്കുന്ന നിലയാണുള്ളത്.
പ്രതിഷേധമുണ്ടാകുമെന്ന് അവസാന നിമിഷമാണ് അറിഞ്ഞതെന്നും അപ്പോൾ തന്നെ വിവരം പോലീസിനെ അറിയിച്ചെന്നും vice chancellor doctor MK Jayaraj പറഞ്ഞു. താൻ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളെ SFI തടഞ്ഞത് ഗവർണർ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. ഇക്കാര്യത്തിൽ നിയമോപദേശം ലഭിച്ചു എന്നാണ് വിവരം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഗവർണർ സെനറ്റ് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്തത്. അതിനിടെ സെനറ്റ് ഹാളിൽ വൈസ് ചാൻസലറെ UDF പ്രതിനിധികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും പരാതി ഉയർന്നു. അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, SFIയുടെ വലിയ പ്രതിഷേധം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത് ഈ വിഷയത്തിലാണ്. ഇപ്പോൾ ആ അംഗങ്ങൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടവരെ തന്നെ ഇന്ന് SFI തടയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന ഒരു പിടിവള്ളി ഗവർണർക്കുണ്ട്. ഗവർണർ ഒരുപക്ഷെ കോടതിയെ സമീപിക്കും എന്ന സൂചന കൂടി നമുക്ക് ലഭിക്കുമ്പോൾ ഈ വിഷയം കുറെ കൂടി ഗൗരവത്തിലേക്ക് എത്തുകയല്ലേ?
അനുജ, അത് തന്നെയാണ്. ഈ സെനറ്റ് അംഗങ്ങളെ സർവകലാശാലകളിലേക്ക് നോമിനേറ്റ് ചെയ്തത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. എന്തായാലും ആ പിടിവള്ളിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണിപ്പോൾ സംസ്ഥാനത്തെ ഗവർണർ. SFI പോലുള്ള SFIയുടെ ഈ ഒരു സമരം, അതായത് കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് SFI ഗവർണർക്കെതിരെ വ്യാപകമായ പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ ആ പ്രതിഷേധവും കണ്ടതാണ്. ഇന്ന് സെനറ്റ് യോഗമായിരുന്നു. രാവിലെ 10 മണി മുതൽ സെനറ്റ് യോഗം ആരംഭിച്ചു. പക്ഷേ ഈ സെനറ്റ് യോഗത്തിലേക്ക് ചാൻസലർ നിയോഗിച്ച അല്ലെങ്കിൽ ചാൻസലർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കില്ലെന്ന നിലപാടിൽ SFI ഉറച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് രാവിലെ മുതൽ കാണാൻ സാധിച്ചത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കാലിക്കറ്റ് സർവകലാശാല വേദിയായി എന്ന് വേണം പറയാൻ. അകത്തും പുറത്തും, സർവകലാശാലയിൽ അകത്തും പുറത്തും വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. അകത്തെ പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് UDFിന്റെയും UDFിലെ അംഗങ്ങൾ, KSUവിന്റെയും MSFിന്റെയും ഒക്കെ അംഗങ്ങൾ അജണ്ട മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ട ചർച്ച ചെയ്യാൻ വൈസ് ചാൻസലർ അനുവദിച്ചില്ലെന്ന് ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷത്തിന്, പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള സംഘർഷത്തിന്, പ്രതിഷേധത്തിന് കാരണമാക്കി. ഇത് വലിയ സംഘർഷത്തിന്, ഇടത് UDF അംഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് വഴിയൊരുക്കി. വൈസ് ചാൻസലറെ MSFിന്റെയും KSUവിന്റെയും അംഗങ്ങൾ മർദ്ദിക്കാൻ ശ്രമിച്ചു, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു. പത്മശ്രീ ബാലൻ പൂതേരി അടക്കമുള്ള 8 അംഗങ്ങളെയാണ് SFI ഇന്ന് തടഞ്ഞു വെച്ചത്. സർവകലാശാല സെനറ്റ് ഹൗസിന് പുറത്ത് ഗേറ്റിന് വെളിയിൽ നിർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്തായാലും ഈ സെനറ്റ് അംഗങ്ങൾ പറഞ്ഞത് അവർ നിയമപരമായി ഈ കാര്യങ്ങളെ നേരിടും എന്നാണ്. ചാൻസലറാണ് തങ്ങളെ നിയോഗിച്ചത്, അതുകൊണ്ട് തന്നെ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും അറിയിക്കുന്നു. ഗവർണർ ഇപ്പോൾ നിയമോപദേശം തേടി ഗവർണർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
അങ്ങനെയെങ്കിൽ ഗവർണർ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ഈ സെനറ്റ് അംഗങ്ങളെ സെനറ്റ് ഹൗസിലേക്ക് യോഗങ്ങളിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള നീക്കമായിരിക്കും ഇനി ഗവർണർ നടത്തുക. അനുജ.
അത്തരത്തിലേക്ക് ഗവർണറുടെ അടുത്ത നീക്കം എന്ത് എന്നുള്ളതാണ് വളരെ നിർണായകമാകാൻ പോകുന്നത്.